വിഭാഗത്തെ, ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തെ പേരെടുത്ത് ചൊല്ലി അതിനെ അപമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഒരു പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായി. ജനാധിപത്യ ഭരണഘടനയ്ക്കകത്ത് ന്യൂനപക്ഷത്തിന് ന്യായമായി ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ പിന്നെ അത് സംരക്ഷിക്കപ്പെടണം അവരെ. പക്ഷേ ആ സന്ദർഭത്തിൽ പ്രധാനമന്ത്രി തന്നെ, ആഭ്യന്തരകാര്യമന്ത്രി തന്നെ അവരെ അപമാനിക്കുകയും അവരെ ഈ നാട്ടിൽ ജീവിക്കാൻ കൊള്ളരുതാത്തവരാണെന്ന സന്ദേശം ഉയർത്തുന്നത്. വിജയിച്ചവരെ അംഗീകരിക്കുന്നു. പക്ഷേ നരേന്ദ്രമോദി പാർലമെന്റിലെത്തി കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ രാജ്യത്ത് അവതരിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാര്യം, അടിയന്തരാവസ്ഥയെ പിന്നെ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥയെ എതിർക്കുക, ലക്ഷ്യം പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കുക എന്നതാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ എന്തുകൊണ്ട് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന ചോദ്യം തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉയർത്തിയത് കോൺഗ്രസ്സാണ്. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉയർത്തിയത് കോൺഗ്രസ്സാണ്. പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന് കേരളത്തിൽ വന്ന് ചോദിച്ചയാളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയവരാണ് ബി ജെ പി എങ്കിൽ നാനൂറ് പ്ലസ് സീറ്റ് എന്ന ലക്ഷ്യത്തോടെ പിന്നെ അവർ മത്സരിച്ച ഘട്ടത്തിൽ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് വിധിയാണ് വന്നത് എന്നത് എന്തുകൊണ്ട് എന്നത് ഗൗരവതരമായ ചർച്ചയ്ക്കും പരിശോധനയ്ക്കും വിഷയമാക്കേണ്ടതുണ്ട്. ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ജനങ്ങളുടെ വിജയമാണ്. ജനാധിപത്യ രാജ്യത്ത് ഒരു ഏകാധിപതിക്ക്, ഒരു വർഗീയ കക്ഷിക്ക്, ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള കക്ഷിക്ക് അത്ര പെട്ടെന്ന് ഇന്ത്യയെ ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോകാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന ജനാധിപത്യത്തിൻ്റെ ബാലൻസ് ബാക്കി പത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ഈ വിധത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. പക്ഷേ ജയം ജയം തന്നെയാണ്. ഒരു ഒരാളൊരു ലേഖനത്തിൽ എഴുതി കണ്ടതുപോലെ മോഡി, ആ മോഡിയുടെ മുഖം കോടിയ മോഡി എന്നൊരു പരാമർശം ഞാൻ ഒരു ലേഖനത്തിൽ വായിക്കാൻ ഇടവരുന്നു വന്നു. ആ അർത്ഥത്തിൽ കോടിയ മോഡി, ആ അർത്ഥത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധിയെഴുത്ത് ആണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്ന് നമ്മൾ കാണുകയാണ്. ജനങ്ങൾ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ, വോട്ടിൻ്റെ ഘട്ടത്തിലാണ് ജനങ്ങൾക്ക് പരമപ്രാധാന്യം വരുന്നത്. പക്ഷേ ജനങ്ങളാണ് പരമാധികാരികൾ എന്ന് അവസാനവട്ടം തീരുമാനിക്കപ്പെടുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടോടുകൂടി. ബി ജെ പിയുടെ അമിതാധികാര വാഴ്ചയും ഫാസിസത്തിലേക്കും ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിലേക്കുമുള്ള അതിദ്രുതഗതിയിലുള്ള നീക്കത്തെ ജനങ്ങൾ, സാധാരണ മനുഷ്യൻ, നിരായുധരായ മനുഷ്യൻ, അവര് പിന്നെ വടം വെട്ടി വടം കെട്ടി തടയുകയായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. മറ്റേത് സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? സ്വതന്ത്ര ജനാധിപത്യത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇവിടെ മനുഷ്യന്റെ ജനാധിപത്യ അവകാശങ്ങൾ വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശത്തിൽ മാത്രമായി പരിമിതപ്പെടുത്തുകയും പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടിക്കൊണ്ട് സ്വതന്ത്ര പരമാധികാര സ്ഥാപനങ്ങളെ അവരെ അവരെ നിഷ്പക്ഷമായി പ്രവർത്തിക്കാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും അവസാനം സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും എങ്ങനെയായിരുന്നു? അവ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മോഡി പരാജയം മണത്ത ഘട്ടത്തിൽ ഒരു രാജ്യത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഒരു സമൂഹത്തെ, ഒരു മതവിഭാഗത്തെ, ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തെ പേരെടുത്ത് ചൊല്ലി പിന്നെ അതിനെ അപമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഒരു പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായി, ഒരു ആഭ്യന്തരകാര്യമന്ത്രിയിൽ നിന്നുണ്ടായി, ഒരു പാർട്ടിയുടെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷന്റെ ഭാഗത്തുനിന്നുണ്ടായി. സാധാരണ നമ്മുടെ ബൂത്ത് സെക്രട്ടറിമാരോ താഴെയുള്ള സാധാരണ പ്രവർത്തകരോ സാധാരണ ആളുകളോ പറയാൻ പോലും ധൈര്യപ്പെടാത്ത വിധത്തിൽ വർഗീയമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും, അതൊരക്ഷരത്തെറ്റായിരുന്നില്ല, ആകസ്മികതയായിരുന്നില്ല, ആസൂത്രിതമായി മണത്ത പരാജയത്തെ തടഞ്ഞു വയ്ക്കുന്നതിനു വേണ്ടി, മറകെട്ടുന്നതിനു വേണ്ടി പച്ചവർഗീയത നമ്മുടെ രാജ്യത്ത്. ഈ ഭരണഘടനയെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടതാരാ?
ഈ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്ന ഭരണാധികാരിയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും ഇവരെല്ലാം തന്നെ. എന്നാൽ ഈ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും ഇവിടെ വ്യാപകമായ പ്രചാരവേല നമ്മുടെ രാജ്യത്ത് ഇപ്പം നടക്കുന്നു. ഹിന്ദുത്വത്തിന് അല്ലെങ്കിൽ ഹിന്ദുവിന് രണ്ടാം തരം പൗരനായി ഒരു ഒരവസ്ഥ ഉണ്ടാക്കുകയാണ്. ഹിന്ദുവിന് ന്യായമായി ലഭിക്കേണ്ടുന്ന പിന്നെ അംഗീകാരം ലഭിക്കുന്നില്ല, അംഗീകാരം കൊടുക്കുന്നില്ല. മതന്യൂനപക്ഷത്തിന്റെ പ്രീണനവുമായി നമ്മുടെ ആളുകൾ പോവുകയാണ്. ശേഷിച്ചും ഇടതുപക്ഷം, ഇടതുപക്ഷത്തെ ചൂണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ആക്ഷേപം നമ്മുടെ കോൺഗ്രസ് അടക്കം ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടി അടക്കം ഉന്നയിക്കുന്നത്. ഇടതുപക്ഷം ന്യൂനപക്ഷത്തിനെ പ്രീണിപ്പിക്കുകയാണ്. അത് ബി ജെ പിയും ആ തരത്തിലുള്ള അതിശക്തിമത്തായ യാ ആയഥാർത്ഥ്യമായ ഒരു ജനാധിപത്യത്തിൽ, ജനാധിപത്യ ഭരണഘടനയ്ക്കകത്ത് ന്യൂനപക്ഷത്തിന് ന്യായമായി ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ പിന്നെ അത് സംരക്ഷിക്കപ്പെടണം അവരെ. പക്ഷേ ആ സന്ദർഭത്തിൽ പ്രധാനമന്ത്രി തന്നെ, ആഭ്യന്തരകാര്യമന്ത്രി തന്നെ അവരെ അവമാനിക്കുകയും അവരെ ഈ നാട്ടിൽ ജീവിക്കാൻ കൊള്ളരുതാത്തവരാണെന്ന സന്ദേശം ഉയർത്തുന്നത് ജനാധിപത്യത്തിന് ഏറ്റവും വലിയ അപകടകാരിയാണല്ലോ എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ എതിർ ശബ്ദങ്ങളെ നിഷ്പ്രഭമാക്കി ഭരണകക്ഷിയെ, ഇത് ഫാസിസത്തിന്റെ ലക്ഷണമാണിത്, എതിർ ശബ്ദങ്ങളെ നിഷ്പ്രഭമാക്കുക, അവരെ ഒന്നുകിൽ പ്രേരിപ്പിച്ച് വശത്താക്കുക, നിഷ്പ്രഭമാക്കുക, നാവ് അടക്കുക എന്ന അർത്ഥത്തിൽ നാവ് അടപ്പിക്കാനുള്ള പരിശ്രമം, നാവടപ്പിക്കാനുള്ള പരിശ്രമം വിജയം കാണാതെ വന്നാൽ സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെന്റിന്റെ I T വകുപ്പിനെ ഉപയോഗപ്പെടുത്തുന്നു, ഉപയോഗപ്പെടുത്തുന്നു എന്നല്ല, ദുരുപയോഗപ്പെടുത്തുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ദുരുപയോഗപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സി ബി ഐ പോലുള്ള ഏജൻസികളെ ഉപയോഗപ്പെടുത്തി അവരെ ഭീഷണിപ്പെടുത്തുന്നു. ജയില് വേണോ, മന്ത്രിസ്ഥാനം വേണോ, കേന്ദ്ര മന്ത്രിസ്ഥാനം വേണോ എന്ന മട്ടിൽ ആക്ഷേപിക്കുന്നു. ആ ആക്ഷേപത്തിൽ പലരും വീണുപോയിട്ടുണ്ട്, പലരും വീണുപോയിട്ടുണ്ട്. അപ്പോ അതുപോലെ എതിർ ശബ്ദങ്ങളെ പ്രത്യേകിച്ച് കാരണമില്ലാതെ തന്നെ അവരെ അന്യായമായി തടങ്കലിൽ പാർപ്പിക്കുന്ന ഒരവസ്ഥ വന്നു. ഇവിടെ ബി ജെ പിയും കോൺഗ്രസ് ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എന്ന് പറയണത് രണ്ട് ശതമാനത്തിൻ്റെ താഴെയാണ്, രണ്ട് ശതമാനത്തിൻ്റെ താഴെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉന്നയിക്കാൻ ശ്രമിച്ചത് ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ കൂടി ഭരണഘടന സംരക്ഷിക്കണം, ജനാധിപത്യം സംരക്ഷിക്കണം, മതനിരപേക്ഷത സംരക്ഷിക്കണം. മതനിരപേക്ഷതയെ കപട മതനിരപേക്ഷത എന്ന് വിളിച്ചാക്ഷേപിച്ച് അതിനെ തെറ്റായ പ്രചരണം നൽകാൻ വേണ്ടി ശ്രമിച്ചവരൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. മതനിരപേക്ഷതയെ സംരക്ഷിക്കണം. അതോടൊപ്പം തന്നെ ഇടതുപക്ഷം പിന്നെ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായി, ഇന്ത്യ മുന്നണിയിലെ പ്രബല പാർട്ടിയായ കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി ഇടതുപക്ഷം ജനങ്ങളുടെ നാടിൻ്റെ ജീവൽ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ തൊഴിലില്ലായ്മ, നമ്മുടെ ജീവൽ പ്രശ്നങ്ങൾ, ഇന്ത്യ രാജ്യത്തിൻ്റെ ജി ഡി പിയെ സംബന്ധിച്ച് വലതുപക്ഷ മാധ്യമങ്ങളും സാമ്പത്തിക വിദഗ്ധരും അവകാശവാദം ഉന്നയിക്കുമ്പോൾ എൻ്റെയും എൻ്റെയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്ന കോടീശ്വരൻ്റെയും സ്വത്തുകൂടി ചേർത്ത് രണ്ടായി വിഭജിച്ച് ജി ഡി പി കണക്കാക്കുന്ന തെറ്റായ രീതിയെ തുറന്ന് എതിർക്കുന്നു. ദേശസൽക്കരണത്തെ മറ്റേ പ്രോത്സാഹിപ്പിച്ച ഒരു ഇന്ത്യ രാജ്യത്ത് നിന്ന് ആഗോളവൽക്കരണ നയത്തിൻ്റെ ഭാഗമായി, സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായി ഇന്ത്യയുടെ സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് പങ്കുവച്ച് നൽകുന്ന ആ രീതിശാസ്ത്രത്തെ എതിർത്ത, നട്ടെല്ല് നിവർത്തി നിന്ന് എതിർത്ത പിന്നെ പ്രസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു ഇടതുപക്ഷം, C P I M. രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റും കൂടി എടുക്കാം. ഓക്കെ, രണ്ട് മിനിറ്റും കൂടി എടുക്കാം. കള്ളപ്രചാര വേലകൾ എത്ര സംഘടിപ്പിച്ചു നമ്മുടെ രാജ്യത്ത്. ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തു സത്യപ്രതിജ്ഞ ചെയ്തു. തീർച്ചയായിട്ടും അത് ആ യാഥാർത്ഥ്യത്തെ നമ്മൾ അംഗീകരിക്കുന്നു, വിജയിച്ചവരെ അംഗീകരിക്കുന്നു. പക്ഷേ നരേന്ദ്രമോദി പാർലമെന്റിലെത്തി കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ രാജ്യത്ത് അവതരിപ്പിക്കാൻ ശ്രമിച്ച ഒരു കാര്യം, അടിയന്തരാവസ്ഥയെ പിന്നെ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥയെ എതിർക്കുക, ലക്ഷ്യം പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കുക എന്നതാണ്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിൽ എന്ത് നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുക? മതനിരപേക്ഷതയോട് ഇതുവരെ പുലർത്തിയ അതേ സമീപനമാണോ ഈ ഗവൺമെന്റ് തുടരുക എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണയിക്കുന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷം ദുർബലപ്പെട്ടു എന്നോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം ഭരണകക്ഷിയുടെ അടുത്തെത്തി ഭരണാധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ത്യ മുന്നണി പ്രതിഫ പ്രതിഫലിപ്പിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള നയസമീപനങ്ങൾ മാറ്റി ജനങ്ങൾ ആഗ്രഹിക്കുന്ന നയസമീപനങ്ങളിലേക്ക് ഈ നാട് ഈ നാടിനെ നടത്തിക്കൊണ്ടു പോകാൻ നേതൃത്വം കൊടുക്കാൻ പിന്നെ നരേന്ദ്രമോദിയും എൻ ഡി എയും തയ്യാറാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. യാഥാ ഞാൻ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നില്ല. ചിലപ്പോഴെങ്കിലും പലപ്പോഴെങ്കിലും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായ കോൺഗ്രസ് എന്ന കാര്യം പറയാതിരിക്കാനാവില്ല. ഇപ്പോ ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ എന്തുകൊണ്ട് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന ചോദ്യം തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉയർത്തിയത് കോൺഗ്രസ്സാണ്. തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഉയർത്തിയത് കോൺഗ്രസ്സാണ്. എന്തുകൊണ്ട് കേരളത്തിലെ പ്രതിപ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിൽ അടയ്ക്കുന്നില്ല എന്ന് കേരളത്തിൽ വന്ന് ചോദിച്ചയാളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തിന്റെ മാതൃകയിൽ നാടിന്റെ നന്മ സംരക്ഷിക്കാനും ജനങ്ങളുടെ, തൊഴിലാളികളുടെ, കൃഷിക്കാരന്റെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് തയ്യാറല്ലെങ്കിൽ അതിശക്തിമത്തായ ചെറുത്തുനിൽപ്പുകളെ നേരിടേണ്ടി വരും എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താൻ.
നന്ദി ഡേവിസ് മാഷ്, വളരെ കൃത്യം.
നന്ദി.